അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നേരെ വണ്ടിയുടെ അടുത്ത് പോകുന്നു. എങ്ങോട്ടാ പോകുന്നത്?
ആലുവ.
അതെ, നമ്മൾ എറണാകുളത്തോട്ട് വണ്ടി എടുത്തിട്ട് പോവുകയാണ്. നമ്മൾ യാത്ര തുടങ്ങുവാണ് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പം നേരെ പരിപാടി എന്തെന്ന് വെച്ചാൽ, ഇപ്പം നേരെ വണ്ടി എടുത്തിട്ട് പോയിട്ട് വണ്ടി എടുത്ത് നേരെ എറണാകുളത്ത് പോകുന്നു. അവിടെ പോയി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളിനി എറണാകുളത്ത് നിന്നാണ് നമ്മൾ ലോഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് പോയി ലോഡൊക്കെ എടുത്ത്, എങ്ങോട്ടാണെന്നും അറിയത്തില്ല ലോഡ് കാര്യങ്ങളൊക്കെ, അതൊക്കെ വരുന്ന വീഡിയോയിലൊക്കെ കാണാം. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ്. അത് എന്നും പറയുന്ന പോലെ തന്നെ ഇന്ന് രാവിലെ തൊട്ട് മഴയാണ്. രാവിലെ നമ്മളെല്ലാ സാധനങ്ങളും, നമ്മളെ തുണി, അതുപോലെ തന്നെ കുക്കിങ്ങിൻ്റെ സാധനങ്ങൾ, അതെ അതെ, താമസം മാറി പോകുന്ന പോലെ നമ്മളെല്ലാ സാധനവും കൊണ്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് ബൈക്കൊക്കെ വീട്ടിൽ വെച്ച് നമ്മൾ നടന്ന് വണ്ടി എടുത്തോട്ട് പോകണം കേട്ടോ.
ശരിക്കും താമസം മാറി പോകുന്ന പോലെ തന്നെ.
പോയി വണ്ടി എടുക്കാം. നമ്മൾ വേണ്ട നമ്മളെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് താണ്ടേ ഇവിടെ നമ്മളെ ഗ്രീസും പഞ്ചറൊക്കെ ഒട്ടിക്കുന്ന കടയാണ് കേട്ടോ. ഈ ചേട്ടൻ ഇന്നലെ വന്ന് നമ്മൾ പരിചയപ്പെട്ടു, നമ്മൾ വീഡിയോ കാണുന്നതാണ്. പ്രവാസിയായിരുന്നു അല്ലേ?
പ്രവാസിയാണ് ഞാൻ, കുവൈത്തില്.
എവിടെയായിരുന്നു? കുവൈത്തില്. പേരെന്തുവാ?
ബിനു.
ബിനു. ഓക്കെ, അപ്പൊ ഇതുവഴിയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ചേട്ടനെ കടയിൽ കയറി ഗ്രീസ് അടിക്കണം കേട്ടോ. ഓക്കെ, മറ്റാൾ വരുന്നോ?
അത് സഹിച്ച്.
ആ, അതാ ഇവിടെ വേറെ രണ്ടുപേരുണ്ട് കേട്ടോ. അവരെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ, പേര് പറഞ്ഞു ബ്രോ?
സജിത്ത്. സജിത്ത്.
സജിത്ത് അല്ലേ? ഇവിടെ തന്നെയല്ലേ വീട്? ഇവിടെ തന്നെയല്ലേ?
അനിയനാണ്.
ആ, അനിയനാണ്. ഓക്കെ ഓക്കെ, എന്നാ ഞങ്ങൾ പോട്ടെ എന്നാ. ഓക്കെ ശരി, വീഡിയോ ഒക്കെ കാണണേ. ആ, അപ്പം വണ്ടി എടുത്തിട്ട് പോവാ കേട്ടോ. വണ്ടി അപ്പുറത്താണ് ഇരിക്കുന്നത്. നമുക്ക് വണ്ടി എടുത്ത് വേണ്ടേ, 3 ലോറി കിടപ്പുണ്ട്. നടുക്കായിട്ടാണ് നമ്മളെ വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഓ, അതിന്റെ ഫ്രണ്ടിലൊരു ഓട്ടോ ഉണ്ട് വെച്ച്. വണ്ടി പണി കഴിഞ്ഞാൽ അന്നോട്ട് മഴ കൊള്ളുവാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ ഇത്രയും തൊളിയില്ലായിരുന്നു, ഇപ്പൊ ഇച്ചിരി തൊളിയായിട്ടുണ്ട്. ആ, നീ എന്നാ ആ തുറക്കണ്ടേ, തുറന്ന് അകത്തിരിക്കാവോ. നിന്റെ അടുക്കളയൊക്കെ ഞാൻ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ ഉള്ള വീഡിയോയിൽ കാണിക്കാം. നമ്മൾ സാധനങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ട് വെച്ച് നമ്മളെ കിച്ചൺ സെറ്റപ്പായി. ഇനി അകമൊക്കെ ഒന്ന് കയറിയിട്ട്, ആ വലതാലോചിച്ച് കയറിക്കോ.
വലത്തുകാല് വെച്ച് കേറാം.
ഇപ്പൊ നിനക്ക് സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് കയറാമല്ലോ.
ഈ കൊടയൊന്ന് പിടിക്കാമോ?
ആ വലത് കാലം വെച്ചിട്ട് നീ ഇടത് കൈ വെച്ച് ചാടി കയറിക്കോ. ഓക്കെ, എന്നാ കൊടയൊക്കെ അകത്ത് വെച്ചോ. ഇനി ഞാനും കൂടെ വന്നിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ബാക്കി ഇന്നലെ വരെ വന്നു നമ്മൾ വൈപ്പറൊക്കെ കണക്ഷനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ചെറിയ കംപ്ലൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെന്തായാലും കാര്യമായി, അതെല്ലാം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ പിന്നെന്തോ, ഞാൻ ബാക്കിൽ മാത്രം, ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ ബാക്കിൽ മാത്രം കഴിഞ്ഞ ദിവസം പോയിട്ട് റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കർ ഒട്ടിച്ചായിരുന്നു റിവേഴ്സിലെ. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന അറിയാൻ പറ്റുമല്ലോ, അതിനുവേണ്ടിയാണ് ബാക്കിൽ ഒട്ടിച്ചത്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
മിററെല്ലാം ഓക്കെ അല്ലേ? മിറർ ഇച്ചിരി പുറത്തോട്ട് വരണം കേട്ടോ, കാണാൻ പറ്റുന്നില്ല. അതിന് മുമ്പായിട്ട് നമുക്ക് മിററൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് സൈഡും ഓക്കെയാണ്, എയറൊക്കെ ഓക്കെയാണ്. അപ്പം നമ്മളൊരു പുതിയൊരു യാത്ര തുടങ്ങാൻ പോവാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് ഫ്രണ്ടിലോട്ട് എടുത്ത് ടയർ ലെവലാക്കാം. ഓക്കെ, അപ്പം നമുക്ക് പോവാല്ലേ ആലുവയ്ക്ക്. ഇവിടെ നമുക്ക് തിരിഞ്ഞ് നമുക്ക് നാഷണൽ ഹൈവേയിലോട്ട് പോകണം കേട്ടോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു ഏതെങ്കിലും ഒരു കടയിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റപ്പ് ആവാം. നല്ല അടിപൊളി മഴയായി കേട്ടോ. നല്ല വയൽ വരമ്പിലേ കൂടെ നമ്മൾ മഴയത്ത് ഇങ്ങനെ ഹൈവേ ലക്ഷ്യമാക്കി പോവുകയാണ്.
നമ്മളെ സിഗ്നലിലെത്തി കേട്ടോ. കണ്ണന്നൂർ എന്ന് പറഞ്ഞ സിഗ്നലെത്തി. ഇവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത്. വലത്തോട്ട് പോയാൽ എറണാകുളം, തൃശ്ശൂർ, ഇടത്തോട്ട് പോയാൽ കോയമ്പത്തൂര്. അപ്പൊ നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് പോവാം. അതുകൊണ്ട് അരുണാചല നമ്മളെപ്പോഴും കാണുമല്ലോ, സിമെന്റ് കമ്പനിയുടെ വണ്ടിയാണല്ലോ.
ആ ആ
ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. നമ്മളീ ആന്ധ്ര തമിഴ്നാട് റൂട്ടിൽ പോയി ആ ലോറി ഡ്രൈവർ നമ്മൾ വണ്ടി നോക്കുന്നത്. ആന്ധ്ര തമിഴ്നാട് റൂട്ടിൽ പോയി കഴിഞ്ഞാൽ മൊത്തം ഈ വണ്ടിയായിരിക്കും അരുണാചലയുടെ. അപ്പൊ ഇനി ഹൈവേ പിടിച്ച് പോവാ. അപ്പൊ നമ്മളെ യാത്രയിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാം അടിപൊളിയായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇനി സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇന്നെന്തായാലും നമുക്ക് ലോഡ് കിട്ടത്തില്ല. കാരണം നമ്മൾ ഇനി എത്തുമ്പോൾ എത്തി സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം പോകും. ഇന്ന് നമ്മൾ രാത്രി നമ്മൾ ലോറിയിൽ സ്റ്റേ ചെയ്യാൻ പോവാണ്. ഇന്ന് രാത്രി 3-ാം തീയതി നമ്മൾ പെരുമ്പാവൂർ കാണും അല്ലേ? ഇന്ന് നമ്മൾ പെരുമ്പാവൂർ കാണും. പെരുമ്പാവൂർ സ്റ്റേ ചെയ്തിട്ട് നാളെ ലോഡ് കിട്ടുമെന്ന് നോക്കും കേട്ടോ. ലോഡ് അനുസരിച്ച് നമ്മൾ മിക്കവാറും പ്ലൈവുഡിന്റെ ഓട്ടോ എടുക്കാനായിരിക്കും ചാൻസ്. പ്ലൈവുഡ് കിട്ടുവാണെങ്കിൽ പ്ലൈവുഡ് എടുത്തിട്ട് മഹാരാഷ്ട്രയിലോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. മഹാരാഷ്ട്ര ലോഡാണ് നോക്കുന്നത്, അറിയത്തില്ല, കിട്ടുന്നതനുസരിച്ചിരിക്കും. എന്നിട്ട് പിന്നീട് നമ്മളൊന്ന് പോയി വരുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും അറിയത്തുള്ളൂ. ഒന്നാമത് ഇപ്പൊ താർപ്പയൊക്കെ കെട്ടുന്ന വണ്ടി ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒന്ന് നമുക്കൊന്ന് തെളിയാനുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ചെടുത്ത് പിന്നെ നമ്മൾ എല്ലാം ഇന്ത്യ മൊത്തം നമുക്ക് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം അല്ലേ? അപ്പൊ ഇനി ആദ്യം എന്തൊരു പരിപാടി, നല്ല വിശപ്പുണ്ട്. ആദ്യം എന്തെങ്കിലും ഏതെങ്കിലും ഒരു നല്ല വണ്ടി ഒതുക്കാൻ പറ്റുന്ന സൈഡിൽ ഒരു കടയിൽ നിർത്തിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടാവാം ബാക്കി യാത്ര. നല്ല രസമാണ് കേട്ടോ മഴയത്ത് ഇങ്ങനെ ലയലൈൻ്റെ ഓടിച്ചിങ്ങനെ പോവാൻ.
നമ്മൾ ഈ ഹൈവേ കൂടെ പോയപ്പോ എല്ലാം മഴ.
നമ്മളെപ്പ ഇതിലെ വന്നാലും മഴയാണ്. സാറല്ല, രസമല്ലേ? നമ്മളെവിടെങ്കിലും ഒന്ന് ഹോട്ടലിൽ നിർത്താന്ന് വെച്ചാൽ പെരും മഴ പെയ്യും കേട്ടോ. എന്താ പറയാ, സൂപ്പർ മഴയാണ്. വീഡിയോയിൽ അറിയാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. നല്ല രസമുണ്ട് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ പയ്യെ ഇങ്ങനെ പോവാനേ, അടിപൊളിയല്ലേ? പിന്നെ ആ നമ്മളെ ഇതില്ലേ ടണല്, ടണലിന്റെ ഭാഗത്തൊക്കെ മഴയത്ത് സൂപ്പർ ആയിരിക്കും.
അവിടെ മൂടലും.
ആ അവിടെ ഭയങ്കര മൂടലും മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. എവിടെയെങ്കിലും ഒരു ഹോട്ടലുണ്ടോ നോക്കാം നമുക്ക്. വിശക്കുന്നുണ്ട് നല്ല. ഹോട്ടൽ മാത്രം ഉണ്ടായപ്പോലെ നമുക്ക് വണ്ടി നല്ല ചെളിയും കുഴിയൊന്നും ഇല്ലാതെ എടുത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലം വേണം.
അപ്പൊ നമ്മൾ കൊണ്ട് വണ്ടി ഇവിടെ റോഡ് സൈഡിലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ചെറിയ യാത്രയുണ്ടായിരുന്നു, മഴയത്ത് കൊള്ളാം അല്ലേ?
ആ, അടിപൊളി. ഇങ്ങനെ ആ, മഴയത്ത് കൊള്ളാം.
നേരെ അങ്ങ് ബോംബേക്ക് വിട്ടാലോ
ആ, ആ, പോവാലോ.
അല്ലേ? എന്തായാലും കൊള്ളാം. ഈ സ്ഥലം എന്ന് പറയുന്നത് ചീക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അതോടെ ചീക്കോട് അവിടെ ഒരു ഹോട്ടൽ കണ്ടു, പിന്നെ ഒരുപാട് ലോറിക്കാരൊക്കെ നിർത്തിയിരിക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അങ്ങ് ഒതുക്കിയത് കേട്ടോ. നമ്മളെ വണ്ടി ഒതുങ്ങി തന്നെ കിടപ്പുണ്ട്. എന്നാ വാ, വിശന്നിട്ട് വയ്യ. അപ്പൊ ഞങ്ങളെ ഫുഡെന്ന് പറയുന്നത് പൊറോട്ടയും കടലക്കറിയും കേട്ടോ. പൊറോട്ടയും കടലക്കറിയും
വെള്ളക്കടല.
വെള്ളക്കടല അല്ലേ? എന്തായാലും ചായം പറഞ്ഞിട്ടുണ്ട്, കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. നല്ല പൊറോട്ട കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി അല്ലേ, നല്ല സോഫ്റ്റ് പൊറോട്ട.
മുട്ടക്കറി, മുട്ട വെച്ച് കടല.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോവുകയാണേ. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മളെ സുരേഷ് ചേട്ടനെ കണ്ടു കേട്ടോ. നമ്മളെ വർക്ക്ഷോപ്പിലെ സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടനാണെങ്കിൽ തൃശ്ശൂരോട്ട് പോവുമായിരുന്നു. അപ്പം പുള്ളി ബൈക്ക് അവിടെ വെച്ചിട്ട് നമ്മളിവിടെ കയറാന്ന് പറഞ്ഞു. അപ്പൊ മഴയല്ലേ, ബൈക്കിൽ പോകുന്നതിനേക്കാളും നമ്മളിവിടെ തൃശ്ശൂർ വന്ന് ഇറങ്ങിയിട്ട് തിരിച്ചൊരു ബസ്സിൽ വന്നാൽ മതിയല്ലോ. അപ്പൊ പുള്ളി ആ ടോളിന്റെ അവിടെ നിൽക്കും കേട്ടോ, നമ്മളെ വടക്കാഞ്ചേരി ടോളിന്റെ അവിടെ. സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യും, അപ്പുറത്ത് വല്ല നിൽക്കുമായിരിക്കും തോന്നുന്നു. നമ്മള് വടക്കാഞ്ചേരി ടോളെത്തി. ഇവിടെ നമുക്ക് നല്ല റേറ്റ് കേട്ടോ, 530 രൂപയാണ് ഇവിടെ. ഓക്കെ, 530 രൂപ ഗവൺമെന്റ് രാവിലെ കൊടുത്തോ. ഇവിടെ വണ്ടി ചെക്കിങ്ങാ. എന്ത് ചെയ്യും സുരേഷ് ചേട്ടൻ, എന്ത് ചെയ്യും? വിളിച്ചു നോക്കണല്ലോ.
ഇവിടെ നിർത്തിയിട്ട് വിളിക്കാം. സുരേഷ് ചേട്ടനെ ഇപ്പൊ വിളിച്ചായിരുന്നു, നമ്മൾ വീട്ടിൽ കാണിക്കാൻ പറ്റിയില്ല, ഇവിടെ നിന്ന് കാണിക്കാന്ന് വെച്ചായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു ഞാൻ അങ്ങ് പോയി, മഴയില്ലാത്തതുകൊണ്ട് അങ്ങ് പോയി എന്ന് പറഞ്ഞു. എനിക്കത് പെട്ടെന്ന് പോണായിരിക്കും. ആ അപ്പൊ സുരേഷ് ചേട്ടനെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, സാരമില്ല. അപ്പൊ നമ്മളെ യാത്ര തുടങ്ങാം. നമുക്കിനി അങ്ങ് വിട്ട് പോവാം, ഇനി എവിടെ നിർത്തണ്ടല്ലോ.
ആ.
ഇനി ഒരു ടോളും കൂടി ഉണ്ട് അല്ലേ?
മാളിയക്കരയല്ലേ?
മാലിയങ്കര. ഇത് പന്നിയങ്കര. ഇവിടെ ആയിരുന്നു മിനിഞ്ഞാന്ന് അങ്ങോട്ട് ഒരു പ്രശ്നം നടന്നില്ലായിരുന്നോ?
എന്തുവാ?
എന്തോ സമരസമിതിയും പ്രശ്നം മാത്രമല്ല, ഒരു സമരസമിതിയുടെ ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു ലോറി റിവേഴ്സ് എടുത്തപ്പോ കണ്ടായിരുന്നു ഒരു കാറ്, അതെവിടെയായിരുന്നു?
ആ ആ അതാ. ആ.
കുതിരാൻ ടണലിലെത്തി കേട്ടോ. ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കുതിരാനില് നമ്മൾ സാധാരണ ഒരു ടണലിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഇത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്കൊന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ എപ്പോഴും ഒറ്റ ടണലിലെ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഇപ്പൊ 4 വരി ടണലായി. അപ്പൊ നമ്മൾ ടണലിലോട്ട് കയറണം. പക്ഷെ ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. നമ്മള് പാലക്കാടായിരുന്നു ഭയങ്കര മഴ. പാലക്കാടിന്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക്, ടൗൺ സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ അങ്ങ് പോയി. ഇതിനകത്ത് എന്തായിരുന്നു ഇത്രയും നാളും പണിഞ്ഞത്? അടിപൊളി ഭംഗി തന്നെയല്ലേ.
ആ.
എനിക്കത് ഈ കുതിരാൻ ടണൽ കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോയ തൃശ്ശൂർ ജില്ലയാന്ന് തോന്നുന്നു.
ഉം.
ഏതാണ്ട് ബോർഡറിലാണ് ഈ ടണൽ ഇരിക്കുന്നത്. ഈ കുതിരാൻ തൃശ്ശൂരിൽ പെട്ടതാണോ അതോ പാലക്കാട് പെട്ടതാണോ എന്നറിയാൻ വയ്യ കറക്റ്റ്. നമ്മൾ ടണൽ കയറണം. നമ്മൾ അവിടുന്ന് രാത്രിയായിരുന്നു വന്നത് അല്ലേ?
ആ.
ഇപ്പൊ പകലാണ് കയറുന്നത്. 40 കിലോമീറ്റർ ആണ് സ്പീഡ്. കറക്റ്റ് പറയുകയാണെങ്കിൽ 4 വരിയല്ല, ഇത് 6 വരി ടണലാ കേട്ടോ. ഇവിടെ 3, അപ്പുറത്ത് ഇതിനു മുമ്പേ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് 4 വരിയായിട്ട് തോന്നി. യഥാർത്ഥ 6 വരി ടണലായത്. അതുകൊണ്ട് ഒരു ലോഡ് സാധനമായിട്ട് തമിഴ്നാട് വണ്ടി വന്നു. നമ്മളിന്ന് രാത്രി എവിടെ പെരുമ്പാവൂർ പോയിട്ട് സ്റ്റേ ചെയ്യാല്ലേ? പെരുമ്പാവൂർ എവിടെയെങ്കിലും പാർക്കിങ്ങിൽ ഇട്ടിട്ടേ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം.
ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയുടെ
ആ ട്രാൻസ്പോർട്ടിങ് കമ്പനിയുടെ പാർക്കിങ്ങിൽ കൊണ്ടിടാം.
ഇത് നെല്ലുമായിട്ട് പോകുന്നതല്ലേ?
ആ തോന്നുന്നു, എല്ലാം തോന്നുന്നു. നെല്ലാണോ അരിയാണോ എന്താണെന്ന് അറിയാം. മേലൊന്ന് ചെറുതായിട്ട് വീഴുന്നുണ്ട് കേട്ടോ ആ ലോറിന്ന് ബാക്കില്.
ആ നല്ല രീതിയിൽ വീഴുന്നുണ്ട് ചേട്ടാ.
ആ അതാ കൊണ്ടുവന്ന സാധനമൊക്കെ ബാക്കിൽ കൂടെ പോകുന്നുണ്ട്.
ആ പാലം നല്ല രസമല്ലേ?
അടിപൊളി പാലാണ്. അതൊരു അക്വഡേറ്റാ. സുരേഷ് ചേട്ടൻ എന്തുകൊണ്ട് ബൈക്കിൽ പോകുന്നത് കേട്ടോ? പുള്ളി നമ്മളെ കണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ
അതുകൊണ്ടാ വണ്ടി പോകുന്നത്. ഇവിടെ ഇച്ചിരി മഴ പെയ്തല്ലേ?
ആ ഇവിടെ മഴ പെയ്ത്.
നമ്മളിങ്ങനെ ഓടി ഇപ്പൊ മഴയൊക്കെ തോർന്ന് നമ്മളിപ്പോൾ പാലിയക്കര എത്തി കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ കടന്നു. പാലിയക്കര ടോൾ പ്ലാസയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് പൈസ കൊടുക്കാനുണ്ട് അല്ലേ?
ഗവൺമെന്റിന്.
ഗവൺമെന്റ് കുറച്ച് പൈസ കൊടുത്തിട്ട് പോവാം. വണ്ടി പാലക്കാട് നിന്ന് എറണാകുളം വരെ പോകണമെങ്കിൽ നമുക്കൊരു 1000 ചില്ലുവാൻ രൂപ ടോൾ കൊടുക്കണം. പിന്നെ ഡീസൽ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പറഞ്ഞാൽ കാലിക്കാ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയിൽ ഇതുവരെ ലോഡ് എടുത്ത് നമ്മൾ ഓടിയില്ല.
ആ
ലോഡ് എടുക്കുമ്പോഴാണ് വണ്ടിയുടെ പെർഫോമൻസ് ഒക്കെ നമുക്കറിയാൻ പറ്റൂ.
കുലുക്കം കുറച്ച് കുറയും.
ആ കുലുക്കം കുറച്ച് കുറയും.
ഇവിടെ വെച്ചായിരുന്നല്ലേ അത്?
ഏതാ?
ആ വണ്ടി.
അല്ലല്ല, അത് നമ്മളിപ്പോ കഴിഞ്ഞ അത് പന്നിയങ്കര, ഇത് പാലിയക്കര.
ആ ആ ആ
ഏകദേശം ഒക്കെ പേരൊക്കെ ഒന്ന് തന്നെ. രണ്ട് കരക്കാരാന്ന് തോന്നുന്നു, പന്നിയങ്കരക്കാരും പാലിയക്കരക്കാരും. രണ്ട് സ്ഥലത്ത് ഓരോ ടോള് വെച്ചിട്ടുണ്ട്. ഇതെന്താ പോവാത്തെ? റിവേഴ്സ് എടുക്കേണ്ടി വരുമോ എന്തോ. എല്ലാ വണ്ടികളും റിവേഴ്സ് ഒക്കെ എടുക്കുന്നു പല സ്ഥലങ്ങളിലെ.
ആ
അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ടോളിൽ വന്നിട്ട് റിവേഴ്സ് എടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്.
ആ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ വണ്ടിയിൽ സ്ഥിരം ഇതായിരുന്നു, എപ്പോഴും ടോളിൽ പോയി റിവേഴ്സ് എടുക്കുക, അവർ റീചാർജ് ചെയ്യാറില്ല.
അതെ.
അങ്ങനെ പലപ്പോഴായിട്ട് അത് നമുക്ക് കാറൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം എടുക്കാം. ഈ വലിയ വണ്ടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ, ഓപ്പണായി. നമ്മളെ നോക്കട്ടെ, ഇവിടെ എത്രയാണ് എമൗണ്ട് ഒന്നും ആയിട്ടില്ലല്ലോ. 515 രൂപ എങ്ങോട്ടാണ് 12 കിലോമീറ്റർ.
515 രൂപ അല്ലേ?
515 രൂപ മൾട്ടി ആക്സിൽ 515. ട്രക്ക് ബസ്സിന് 320 രൂപ. ഓക്കെ, നമ്മളെ പുറകിൽ ഒരു വണ്ടി വരുന്നുണ്ട്, നോക്കിക്കോ. അത് വീഡിയോയിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയാൻ വയ്യ. കണ്ടോ, ഐഷറിന്റെ വണ്ടിയാണേ. നോക്കി, അതിന്റെ ബാഗൊക്കെ ഫുള്ള് ചെളി അടിച്ച ഒരു പരിവായിരിക്കും. പുതിയ വണ്ടിയാണ് സംഭവം. അത് പുതിയ വണ്ടി ഷോറൂമിലോട്ട് കൊണ്ടുപോകുന്നതാണ്. എന്നിട്ട് ഈ മഴയത്ത് ഇവിടെ ഓടിയിട്ടേ മൊത്തം ചെളി അടിച്ചു. അതിനകത്ത് ബോഡിയൊന്നും ഇല്ലല്ലോ, ഷാസി മാത്രമേ ഉള്ളൂ, ഫുള്ള് ചെളിയായിരിക്കും. ഇതിനി അവിടെ കൊണ്ട് മൊത്തം വാശി ചെയ്യുമ്പോ പുതിയ മരാവും. നമ്മള് അങ്കമാലി എടുക്കാറായി തോന്നുന്നു. നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്കമാലി കഴിഞ്ഞ് ആലുവ. നമ്മൾ നേരത്തെ കണ്ട വണ്ടി തോണ്ടേ നമ്മളെ ഫ്രണ്ടിൽ പോകുന്നു കേട്ടോ. അങ്കമാലി എത്തി. എപ്പോഴും ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് ഈ അങ്കമാലി എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ബൈപ്പാസ് അത്യാവശ്യമായിട്ട് വേണ്ട സ്ഥലമാണ്. എപ്പോ വന്നാലും ഇവിടെ ബ്ലോക്ക് ആയിരിക്കും. കുറച്ച് ടൈം എടുക്കും ഇവിടെ നിന്ന് നമുക്ക് ഈ സിറ്റി ഒന്ന് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ. സംഭവം ബൈപ്പാസും സിറ്റി എല്ലാം ഒരുമിച്ച് നിൽക്കുക, അതാണ് പ്രശ്നം.
അപ്പൊ നമ്മള് വണ്ടിയായിട്ട് നേരെ ദേശത്തെത്തി കേട്ടോ. ഇത് ദേശം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇതിലേക്കൂടെ പോയി കഴിഞ്ഞാൽ എറണാകുളത്തോട്ട് പോവാം, ഇങ്ങോട്ട് പോയാൽ നമ്മൾ പാലക്കാട് പോവാം. നമ്മൾ വണ്ടിയൊക്കെ വളച്ച് ഇതുകൊണ്ട് ഇവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ വണ്ടി ഇടാനുള്ള സ്ഥലം ഉണ്ടായത് കാര്യമായി. ഇവിടെയാണ് നമ്മൾ സ്റ്റിക്കർ കട വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കറൊക്കെ ഡിസൈൻ ചെയ്യണം. നമ്മൾ വണ്ടിയുടെ പേര് മേളിൽ എഴുതും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പരിപാടി എന്ന് പറയുന്നത്. ആതിര അകത്തിരിപ്പുണ്ട് കേട്ടോ, AC ഒക്കെ ഇട്ട് ഇരിക്കുക. ഞാനേ പോയിട്ട് അതിൻ്റെ കാര്യമൊക്കെ നോക്കി.
എവിടാ കട? ഇവിടെ അല്ലേ?
ആ ഇപ്പുറത്ത് തന്നെ ഇവിടെ ഇരിക്കേ, കുഴപ്പമില്ലല്ലോ. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
അടിപൊളിയായിരുന്നല്ലേ? നമ്മൾ പാട്ടൊക്കെ വെച്ച് കുറച്ച് നേരം നമ്മൾ വീഡിയോ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. നമ്മൾ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് വന്നേ കേട്ടോ. എന്നാ ഞാനൊന്ന് പോയിട്ട് വരാം.
ചേട്ടാ, ഇച്ചിരി വെള്ളം.
വെള്ളം മേടിക്കണം? ആ മേടിക്കാം. അപ്പോൾ ഇവിടെ കേട്ടോ നമ്മൾ സ്റ്റിക്കർ വർക്കിന് വേണ്ടി വന്ന Z3 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേരും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കമ്പ്യൂട്ടറിൽ കേട്ടോ. ഇതാണ് നമ്മളിവിടുത്തെ ബ്രോയുടെ പേരെന്തായിരുന്നു? ഹസീൻ. ഹസീൻ. പേര് സമദ് അലി. ഓക്കെ. അവർ രണ്ടുപേരാണ് നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുക്കും അല്ലേ? നമ്മൾ പയ്യെ സെലക്ട് ചെയ്ത് കുറച്ച് ടൈം എടുക്കുന്ന വർക്കാണ്. അപ്പം അത് നടക്കട്ടെ. നമ്മൾ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നമ്മളെ അടിച്ചു പേരും കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി ഇതേ ഉള്ളൂ ഈ വീഡിയോയിൽ. അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ ബാക്കി കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. നമ്മളിപ്പം ദേശത്ത് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാനായിട്ട്. സമയമെടുക്കും, നമ്മൾ ഡിസൈനിങ് ഒക്കെ കൺഫേം ആയി ഒക്കെ വരുന്നേ ഉള്ളു. അപ്പോൾ അതേണ്ടേ നമ്മളെ വണ്ടിയുടെ അകത്ത് നമ്മളിപ്പോൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ ബെഡൊക്കെ താത്തിയിട്ട് ഇതുകൊണ്ട് അതേ കമ്പിളി പതപ്പൊക്കെ വിരിച്ചിരിക്കുകയാണ്. നല്ല ഫ്രഷ് ആയിട്ടുണ്ടല്ലേ? സാധാരണ നമ്മൾ ലോറി പോകുമ്പോഴേ നമ്മളങ്ങ് കുഴയായിരുന്നു.
ആ, കുഴഞ്ഞ സത്യം പറഞ്ഞുണ്ടല്ലോ, വെളിയിലത്തെ കാറ്റടിക്കുമ്പോഴാ നമ്മള് ശരിക്കും ഗ്ലാസ് തുറന്നിടുമ്പോ
ഇതിപ്പോൾ AC ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ടയേർഡാവുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ വലിയ ചൂടില്ല, നമ്മൾ ചൂടുള്ളിടത്ത് ആണാണ് പൊടിയടിച്ച് കഴിഞ്ഞ ദിവസം കഴുത്തുനിന്നൊക്കെ ഇങ്ങനെ പൊടിയെടുക്കാൻ പറ്റും.
പിന്നെ പൊടി അടിക്കും. ആ, വരും. ഇങ്ങനെ അറിയാൻ പറ്റും തൊടുമ്പോ.
പിന്നെ ഉണ്ടോ ആതിരയുടെ കയ്യിൽ ഒരു സേഫ്റ്റി സാധനം കയ്യിലിരിപ്പുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് ഫോർ our safety കേട്ടോ. എന്താണത്?
പെപ്പർ സ്പ്രേ
അത് എടുത്തേ നോക്കട്ടെ. പെപ്പർ സ്പ്രേ ആണ് കേട്ടോ. ഇത് 100-250 രൂപ അങ്ങോട്ട് ആയിരുന്നു. എത്രയാണോ പൈസ? 100-300 അകത്ത് അങ്ങോട്ട് ആയിരുന്നു തോന്നുന്നു. എത്രയൊന്നും ഓർക്കുന്നില്ല.
അകത്താ ഇത്.
ആ ഇതാണ് സാധനം. ചെറിയ സാധനം കേട്ടോ. നമ്മളിത് ഹാൻഡിയാണ്, നമ്മളെ കൈ പിടിക്കാം. ആരെങ്കിലൊക്കെ ചൊറിയാൻ വന്നാൽ
ട്രയല് നോക്കല്ലേ,
ട്രയൽ നോക്കിയിട്ടില്ല ഇതുവരെ. ഒരടി അടിച്ചു കൊടുത്താ കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് കണ്ണൊന്നും കാണത്തില്ല, വേണ്ട.
ട്രയല് നോക്കിയാ.
അപ്പൊ അത് നമ്മളൊരു ജസ്റ്റ് ഒരു സേഫ്റ്റി, നമ്മള് നോർത്തിലൊക്കെ പോകുന്നതല്ലേ.
ആ, ഇത് കൊള്ളാം, കയ്യിൽ പിടിക്കാൻ എളുപ്പമുണ്ട്.
ആ ആണല്ലേ? ആ അറിയത്ത് പോലും ഇല്ല നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന്. ഇത് നമുക്ക് ആമസോണിൽ, ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 2 ദിവസം കൊണ്ട് ഡെലിവറി ചെയ്ത സാധനമാണ്.
നമ്മൾ പാലക്കാട് വീട്ടിലോട്ട് വരുത്തിയാണ്. പിന്നെ നമ്മൾ കമ്പനിയൊക്കെ വിരിച്ചു. പിന്നെ നമ്മൾ പരിപ്പടയും വെള്ളവും വാങ്ങിച്ചിട്ടുണ്ട് കഴിക്കാൻ.
ഇത് എടുക്കേണ്ടി വരാതിരിക്കട്ടെ അല്ലേ?
വേറെ ഒന്നും കഴിക്കുന്നില്ല. ആ അതെ, അത്രേ ഉള്ളൂ. എടുക്കേണ്ടി വരാതിരിക്കട്ടെ. നമ്മളതൊരു ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇരിക്കട്ടെ. നമ്മളതിൽ വേറെ എന്തുവാ, വേറെ നമ്മളെ വീൽ സ്പാനർ എല്ലാം ഇരിപ്പുണ്ട്, സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ആയുധങ്ങളാണ് അത്, വണ്ടിയിലെ ഒരു ആയുധങ്ങളാണ് കേട്ടോ.
ഉണ്ട്.
പിന്നെന്താ പറയുക, അപ്പം അത്രയൊക്കെ ഉള്ളൂ. നല്ല സെറ്റപ്പായി. നമ്മുടെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് പൊക്കാൻ പറ്റുന്നതാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ നമുക്ക് പൊക്കാന്ന് വിചാരിച്ചു പൊക്കിയിട്ട് കിടക്കാം. പിന്നെന്തുവാ, പിന്നെ നമ്മളെ കിച്ചൺ സാധനങ്ങളെല്ലാം നമ്മൾ ബാക്കിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കും. ഇന്ന് നമ്മളെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞെന്ന് പറയാം. ഇന്നത്തെ വീഡിയോയുടെ പരിപാടി കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റിക്കർ വർക്കൊക്കെ കഴിഞ്ഞ് വണ്ടിയുടെ പേര് എന്താണ് വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കേട്ടോ. ഇന്ന് നമ്മളിവിടെ എറണാകുളത്തുണ്ട്. സ്റ്റിക്കറൊക്കെ കഴിഞ്ഞ് വണ്ടിയുടെ പേരൊക്കെ എഴുതി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അടുത്ത വീഡിയോ, നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പം രാത്രി 7 മണിക്കായിരിക്കും നമ്മളെ വീഡിയോസ്. ഞാൻ മാക്സിമം ശ്രമിക്കുകയാണ്, ഡെയിലി ഇടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമുക്ക് നടക്കും നോക്കാം. 7 മണിക്കായിരിക്കും നമ്മളെ വീഡിയോ യൂട്യൂബിൽ വരുന്നത് കേട്ടോ. അപ്പോൾ രാത്രി 7 മണിക്ക് the solo traveller കാണാൻ മറക്കരുത്. ലോറി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നമ്മൾ പാർക്കിങ്ങിൽ പോകും, ലോഡ് നോക്കാൻ വേണ്ടി പോകും കേട്ടോ പെരുമ്പാവൂർ.
നാളെ തൊട്ട് ലോഡ് തുടങ്ങും.
നാളെ ലോഡ് കിട്ടിയാൽ നാളെ തന്നെ നമുക്ക് ലോഡിൻ്റെ വീഡിയോ ഒക്കെ കാണാം. ഇന്ന് രാത്രി നമ്മളെ സ്റ്റേ ഒക്കെ നമ്മൾ വണ്ടിയിലാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ.
ആ.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അതിൻ്റെ പേരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.